2025 നവംബർ മൂന്നാമത്തെ ആഴ്ച, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തെ പുതിയ തൊഴിൽ നിയമം കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുകയുണ്ടായി. 1926-ലെ ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ചാണ് നിലവിൽ രാജ്യത്തുള്ള എല്ലാ തൊഴിൽ നിയമങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം കാതലായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഇതിനുണ്ടായിരുന്നില്ല. എന്നാൽ കാലോചിതമായ മാറ്റം അനിവാര്യമാണ് എന്നിരിക്കെ അതിൽ വലിയ തരത്തിലുള്ള മാറ്റം വരുത്തുക വഴി ഒരുപാട് തരത്തിലുള്ള വിമർശനങ്ങൾക്കും അനുകൂലമായ വാദങ്ങൾക്കും ഒക്കെ പാത്രമായിരിക്കുകയാണ് നമ്മുടെ ഈ തൊഴിൽ നിയമം. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ, വ്യത്യാസങ്ങൾ, അതിൻ്റെ ഗുണദോഷങ്ങൾ ആർക്കൊക്കെ ഏതൊക്കെ തരത്തിലാണ് എന്നുള്ളത്. നിലവിൽ രാജ്യത്ത് ചെറുതും വലുതുമായിട്ട് ഏകദേശം 44-ലധികം തൊഴിൽ നിയമങ്ങൾ ഉണ്ട്. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിയമമുണ്ട്. അതുകൂടാതെ ഓരോ സംസ്ഥാനങ്ങളും അവരവരുടേതായ രീതിക്കനുസരിച്ചുള്ള തൊഴിൽ നിയമങ്ങൾ മറ്റും ആവിഷ്കരിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു നിയമം, തൊഴിലുമായിട്ട് ബന്ധപ്പെടുന്ന നിയമം നിർമ്മിക്കാനുള്ള അവകാശം കൺകറണ്ട് ലിസ്റ്റിൽ പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും വെവ്വേറെ നിയമങ്ങൾ രാജ്യത്ത് നിലവിൽ ഉണ്ട്. 2019-ലും 2020-ലുമാണ് രാജ്യത്തെ ഏകദേശം 40 കോടി ജനങ്ങളെ ബാധിക്കുന്ന ഈ തൊഴിൽ നിയമം കേന്ദ്ര സർക്കാർ പാസ്സാക്കിയെടുക്കുന്നത്. അതിനുശേഷം 4.5 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് 2025-ൽ ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നിരിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് എന്ന് പറയുമ്പോൾ 2019-ൽ പാസ്സാക്കിയിട്ടുള്ള വേതന സുരക്ഷാ ചട്ടമാണ്. അതിനുശേഷം 2020-ൽ പാസ്സാക്കിയിട്ടുള്ള ഇൻഡസ്ട്രിയൽ റിലേഷൻ, അതായത് വ്യവസായ ബന്ധ ചട്ടം. അതിനുശേഷം 2020-ൽ തന്നെ പാസ്സാക്കിയിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ചട്ടം, 2020-ൽ തന്നെ പാസ്സാക്കിയിട്ടുള്ള ജോലി സുരക്ഷ അഥവാ ആരോഗ്യ പരിരക്ഷ മുതലായവ. ഇങ്ങനെ 4 കോഡുകളാക്കി രാജ്യത്തെ തൊഴിൽ നിയമത്തെ ഭാഗിച്ചിരിക്കുകയാണ്. പ്രധാനമായും 29 നിയമങ്ങൾക്കാണ് വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോന്നും നോക്കാം. ഈ നിയമത്തെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരുമുണ്ട്. നിയമത്തെ അനുകൂലിക്കുന്നവർ, അതായത് തൊഴിലാളികൾക്കാണ്, തൊഴിലാളി ക്ഷേമമാണ് ഈ പുതിയ നിയമം എന്ന് വാദിക്കുന്നവർ പറയുന്ന ഗുണങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഒരു ജോലിക്ക് നിയമനം ലഭിക്കുമ്പോൾ, ഒരു ജോലിക്ക് ഒരാളെ എടുക്കുമ്പോൾ നിയമന ഉത്തരവ് കൊടുക്കണം എന്നുള്ളത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതൊരു റെക്കോർഡിക്കലായിട്ടുള്ള രേഖയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. പിന്നീട് ഒരു മിനിമം വേതനം ആ ജോലിക്ക് അദ്ദേഹം കൊടുക്കണം, തൊഴിലുടമ കൊടുക്കണം. ഈ മിനിമം വേതനം നിശ്ചയിക്കുന്നത് മുതലാളിയല്ല, മറിച്ച് സർക്കാരാണ്. ഈ സർക്കാർ ഓരോ മേഖലയിലും ഇത്രത്തോളം മിനിമം വേതനം ഈ തൊഴിലിന് കൊടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പരാമർശിച്ചിട്ടുണ്ടാവും. അതാണ് ഈ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും കാതലായിട്ടുള്ള ഒരു ഗുണം. രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾ ഇതിന്റെ പരിധിയിൽ വരുന്നു എന്നുള്ളതാണ്. മുമ്പ് ഒരുപാട് അസംഘടിതമായിട്ടുള്ള മേഖലകൾ, അതായത് തൊഴിലാളി യൂണിയനുകളും അല്ലെങ്കിൽ തൊഴിലാളികളുടെ കൂട്ടായ്മയും ഒന്നും ഇല്ലാത്ത തരത്തിലുള്ള ജോലി മേഖലകൾ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരം ആൾക്കാരൊക്കെ ഈ നിയമത്തിന്റെ പരിധിയിൽ വരും. അവർക്കും എല്ലാ തരത്തിലുള്ള സാമൂഹിക പരിരക്ഷകളും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഈ നിയമം മൂലം അവർക്ക് ലഭിക്കുന്നതാണ്. പിന്നീട് സ്ത്രീകൾക്ക് ഉള്ള ചില നേട്ടങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ ഒരു ജോലി ചെയ്യുന്നത്, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, തുല്യ വേതനം നൽകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത. ഇത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഉണ്ടായിരുന്ന, അതായത് ഒരു അനീതി എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് പുരുഷനോടൊപ്പം തന്നെ ചെയ്യുന്ന ജോലിക്ക് പലപ്പോഴും വേതനം കുറച്ച് ലഭിക്കുക എന്നുള്ള ഒരു പ്രയാസം ഉണ്ടായിരുന്നു. ആ ഒരു പ്രയാസം ഇതോടുകൂടി ഇല്ലാതാകുകയാണ്. മാത്രമല്ല, അവർക്ക് കഠിനമായ ചില ജോലികൾ, ഉദാഹരണത്തിന് ഖനികളിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള അപകടം നിറഞ്ഞ മേഖലകളിൽ നൈറ്റ് ഷിഫ്റ്റ് ജോലി ചെയ്യാനുള്ള സാധ്യത ഇവിടെ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അവരുടെ താല്പര്യം അനുസരിച്ച് അതിന് അനുമതി കൊടുത്തിരിക്കുകയാണ്. ശരിക്ക് ആ ജോലി ചെയ്യുന്ന തൊഴിലാളി മാത്രം വിചാരിച്ചാൽ പോരാ, അത് അതിനുള്ള അനുമതി അതിൻ്റെ തൊഴിലുടമ നൽകണം. പക്ഷേ അതിനുള്ള അനുമതി നൽകാനുള്ള ഉത്തരവ് ഈ ഒരു നിയമത്തിൽ കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. പിന്നീട് പറയുന്നത് തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെടുന്ന ആരോഗ്യ പരിരക്ഷയെക്കുറിച്ചാണ്. 40 വയസ്സ് പിന്നിട്ടിട്ടുള്ള എല്ലാ തൊഴിലാളികൾക്കും നിശ്ചിത ഗവൺമെന്റിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് 40 വയസ്സ് പിന്നിട്ടിട്ടുള്ള എല്ലാ തൊഴിലാളികൾക്കും കൃത്യമായിട്ടുള്ള റെഗുലർ ആരോഗ്യ ചെക്കപ്പുകൾ നടത്തണം, അതിനനുസരിച്ചുള്ള പരിരക്ഷ അവർക്ക് നൽകണം എന്നുള്ളതാണ്. ഇത് തൊഴിൽ ഉടമയുടെ ഉത്തരവാദിത്തമായി ഈ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൂടാതെ ESI, employee state insurance എന്ന് പറയുന്ന ഈ ESI scheme കൃത്യമായിട്ട് എല്ലാ സ്ഥാപനവും നടപ്പിൽ വരുത്തണം എന്നുള്ളത് കൃത്യമായിട്ട് ഈ നിയമത്തിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. അതിന് ചെറിയൊരു ലൂപ്പ് ഹോൾ എന്ന് പറയുന്നത് 10 തൊഴിലാളികളിൽ താഴെയാണ് ഒരു സ്ഥാപനത്തിൽ ഉള്ളത് എങ്കിൽ ESI നിർബന്ധിതമായിട്ട് നടപ്പിലാക്കാൻ നമുക്ക് ആവശ്യപ്പെടാൻ, അല്ലെങ്കിൽ അതൊരു അവകാശമായിട്ട് ആവശ്യപ്പെടാൻ പറ്റില്ല എന്നുള്ളത് ഒരു ചെറിയ ന്യൂനതയായിട്ട് ഇവിടെ എടുത്ത് പറയേണ്ടതായിട്ട് ഉണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ജോലിക്ക് വരുമ്പോഴോ പോകുമ്പോഴോ എന്തെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിച്ചാൽ, അതായത് നമ്മുടെ ജോലി സ്ഥലത്ത് എത്തണമെന്നില്ല, വഴി മധ്യേ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ച് മരണപ്പെടുകയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഇഞ്ചുറി പോലെയുള്ള സംഗതി ഉണ്ടാകുകയാണെങ്കിൽ അത് ജോലിക്കിടയിൽ സംഭവിച്ച അപകടമായിട്ട് കണക്ക് കൂട്ടി അതിനുള്ള എല്ലാ ആരോഗ്യ പരിരക്ഷയും തൊഴിലുടമ ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ഈ നിയമത്തിൽ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ട് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അനുകൂല വാദഗതി എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഈ പറഞ്ഞ തരത്തിലുള്ള ഇത്രത്തോളം അനുകൂല വാദഗതികളാണ് തൊഴിൽ നിയമം തൊഴിലാളികൾക്ക് നൽകുന്നത്. ഇനി നമുക്ക് രണ്ടാമതായിട്ട് തൊഴിലാളി വിരുദ്ധത എങ്ങനെ ഇതിൽ കടന്നുകൂടിയിരിക്കുന്നു, അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് എതിരായിട്ട് അല്ലെങ്കിൽ സൗഹാർദ്ദമല്ലാത്ത ചില പോയിന്റുകൾ ഇതിലുണ്ട്. ചിലപ്പോൾ അത് തൊഴിലുടമയ്ക്ക് അനുകൂലമായിട്ട് വരാം. അത്തരത്തിലുള്ള പോയിന്റുകളെ കുറിച്ച് കൂടി നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിലാളി വിരുദ്ധതയായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്
ത്രികക്ഷി സംവിധാനം, അതായത് ILO, Indian International Labour Organisation, UNന്റെ ഒരു പോഷക സംഘടനയായിട്ടുള്ള ILOയുടെ ഒക്കെ ഒരു പ്രധാനപ്പെട്ട ആശയമായിരുന്നു ത്രികക്ഷി സംവിധാനം. അതായത് തൊഴിലാളി, തൊഴിലുടമ, ഗവൺമെന്റ്, ഈ മൂന്ന് ആൾക്കാരും ചേർന്നിട്ടാണ് തൊഴിലുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ തരത്തിലുള്ള നയരൂപീകരണങ്ങളും അതുപോലെ തന്നെ പിന്നെ നിയമങ്ങളൊക്കെ നിർമ്മിക്കുന്നത്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കൊക്കെ മുൻകൈ എടുത്ത് ചർച്ച നടത്തുകയും പിന്നെ അത്തരം സംവിധാനങ്ങളൊക്കെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. എന്നാൽ അത്തരം സംവിധാനങ്ങൾ നമ്മളെ രാജ്യത്തും ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു നിയമത്തിൽ എടുത്തു മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അത് വലിയ തരത്തിലുള്ള തൊഴിലാളി വിരുദ്ധതയായിട്ട് കൃത്യമായിട്ട് അതിനെ നിർവചിക്കപ്പെടുന്ന ആൾക്കാരുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ജോലി സമയം ചിലപ്പോൾ 8-ൽ നിന്നും 12 മണിക്കൂർ വരെയായിട്ട് വർദ്ധിക്കാൻ ഇടവരും. അതാണ് രാജ്യത്തുള്ള നമ്മുടെ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഒക്കെ, അതായത് സ്വാതന്ത്ര്യത്തിന് മുന്നേ അല്ലെങ്കിൽ ഒരു അന്തർദേശീയമായി പറയുകയാണെങ്കിൽ ഈ ILOയുടെ ഒക്കെ രൂപീകരണത്തോടു കൂടിയാണ് ഏകദേശം 12 മണിക്കൂർ ജോലി എന്നുള്ളത് ഈ 8ലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുന്നത്. തൊഴിലാളികൾ ശരിക്കും അവരുടെ അവകാശമായി നേടിയെടുത്തിട്ടുള്ള ആ 8 മണിക്കൂർ തൊഴിൽ എന്നുള്ളത് ഇവിടെ ശരിക്കും അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിനെ എതിരായിട്ട് വാദിക്കുന്നവർ വാദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് തൊഴിലാളി സംഘടനകൾ രൂപീകരിക്കാൻ, തൊഴിലാളി യൂണിയനുകൾ രൂപീകരിക്കാൻ മുമ്പെയൊക്കെ 7 തൊഴിലാളികൾ മതിയായിരുന്നു. അത് അസംഘടിതമോ അല്ലെങ്കിൽ സംഘടിത മേഖലയിലുള്ളതോ ആയിട്ടുള്ള 7 തൊഴിലാളികൾ ചേർന്നുകൊണ്ട് ഒരു തൊഴിലാളി യൂണിയൻ രൂപീകരിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അത് മിനിമം 100 തൊഴിലാളികളെങ്കിലും ഉള്ള ഒരു സ്ഥാപനത്തിലെ തൊഴിലാളി യൂണിയൻ അനുവദിക്കുകയുള്ളൂ എന്നുള്ളതാണ് പുതിയ നിയമത്തിലെ ചട്ടം. ഇനി അങ്ങനെ അല്ലാതെ തൊഴിലാളികൾ രൂപീകരണം നടത്താൻ നോക്കിക്കഴിഞ്ഞാൽ അത് തെറ്റാണ്, നിയമവിരുദ്ധമാണ് എന്ന് കൃത്യമായിട്ട് ഈ നിയമത്തിൽ പറയുന്നുണ്ട്. 100 തൊഴിലാളികൾ മാത്രമല്ല, ആ വ്യവസായ മേഖലയിലെ, അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു സിമന്റ് വ്യവസായമാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ സിമന്റ് മേഖലയിലുള്ള ഒരു കമ്പനിയാണെന്ന് വിചാരിക്കുക. ആ കമ്പനിയിൽ ഒരു തൊഴിലാളി യൂണിയൻ രൂപീകരിക്കണം എങ്കിൽ ഒന്നുകിൽ അവിടെയുള്ള മിനിമം 100 തൊഴിലാളികളെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആ സിമന്റ് വ്യവസായത്തിലെ മുഴുവൻ തൊഴിലാളികളുടെയും 10% അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ അനുമതി ഉണ്ടായിരിക്കണം, അവരുടെ സഹകരണം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ മെമ്പർഷിപ്പ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഈ നിയമം അനുസരിച്ച് പുതിയ തൊഴിലാളി ട്രേഡ് യൂണിയനുകൾ രൂപീകരിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഇത് ഒരു ഏറ്റവും വലിയ തൊഴിൽ വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതിനെ അവരെ അതിൽ നിന്ന് തടയുന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനമായിട്ട് നിർവചിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു സമരം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യവസായ സംരംഭത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള കോൺട്രവേഴ്സി, വൈരുദ്ധ്യങ്ങൾ, തൊഴിലാളി മുതലാളി തർക്കങ്ങൾ ഉടലെടുക്കുകയാണെങ്കിൽ അവിടെ ചർച്ചയ്ക്ക് വിളിക്കണമെങ്കിൽ, ചർച്ചയ്ക്ക് മുതലാളിമാരോട് അല്ലെങ്കിൽ മാനേജ്മെന്റിനോട് ചർച്ചയ്ക്ക് പോകണമെങ്കിൽ അവിടെയുള്ള തൊഴിലാളികളുടെ 51% ആൾക്കാരുടെയും സപ്പോർട്ട്, പിൻബലം ആ തൊഴിലാളി സംഘടനകൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇതൊക്കെ തൊഴിൽ വിരുദ്ധമായിട്ടാണ് ഈ തൊഴിലാളി നിയമത്തിലുള്ള തൊഴിൽ വിരുദ്ധതയായിട്ടാണ് പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് 300 തൊഴിലാളികളിൽ കുറയാതെ അല്ലെങ്കിൽ 300 തൊഴിലാളികളിൽ കൂടാതിരിക്കുന്ന തരത്തിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് എന്ന് വെച്ചാൽ 300 തൊഴിലാളികളോ അതിൽ താഴെയോ ഉള്ള സ്ഥാപനമാണെങ്കിൽ യാതൊരു അനുമതിയോ ഗവൺമെന്റിന്റെ സപ്പോർട്ടോ അംഗീകാരമോ ഇല്ലാതെ തന്നെ അത്തരം വ്യവസായങ്ങൾ മുതലാളിക്ക് തൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ച് അതിനെ അടച്ചു പൂട്ടാവുന്നതാണ്. അതായത് നഷ്ടത്തിലോടുന്ന ഒരു വ്യവസായ സംരംഭമാണെങ്കിൽ ആരുടെയും അനുമതി തേടാതെ തന്നെ അത്തരം സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടാനുള്ള അധികാരം ഈ നിയമം തൊഴിലുടമയ്ക്ക് നൽകുകയാണ്. അതേസമയം ഈ ഒരു സംവിധാനം മുന്നേയുള്ള നിയമത്തിൽ 100 ആയിരുന്നു. അതായത് 100 തൊഴിലാളികളിൽ താഴെയുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള അനുമതി ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് ഇപ്പോൾ വളരെ ഇരട്ടിച്ചിരിക്കുകയാണ്. ഏകദേശം 100 എന്നുള്ളത് 3 ഇരട്ടിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. 300 തൊഴിലാളികൾ വരെയുള്ള സ്ഥാപനം യാതൊരു അനുമതിയും കൂടാതെ തന്നെ അടച്ചുപൂട്ടാനുള്ള അനുമതി ആ തൊഴിലുടമയ്ക്ക് ഈ നിയമം നൽകുകയാണ്. ഇനി ഇവിടെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട തൊഴിലാളി വിരുദ്ധതയായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്, ഇവിടെ ഒരു സ്ഥിരം തൊഴിൽ സംവിധാനം ഇല്ല, എല്ലാവരും താൽക്കാലികമാണ്. അതായത് നിങ്ങളെ ഒരു സ്ഥാപനത്തിൽ തൊഴിലിലേക്ക് ക്ഷണിക്കപ്പെട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിയമന ഉത്തരവുകൾ നൽകി കഴിഞ്ഞാൽ ഇത്ര കാലം വരെ നിങ്ങളെ അവിടെ എടുത്തുകൊള്ളണം, അല്ലെങ്കിൽ ആ ജോലി സ്ഥിരത എന്നുള്ളൊരു സംവിധാനം ഇവിടുന്ന് പൂർണ്ണമായിട്ട് എടുത്തു മാറ്റപ്പെടുകയാണ്. നിങ്ങൾക്ക് കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കോ 2 വർഷത്തേക്കോ മുതലാളിയുടെ ഇഷ്ടാനിഷ്ടത്തിനനുസരിച്ച് ആ തൊഴിലുള്ള നിങ്ങളുടെ നിയമനം നീട്ടിക്കൊണ്ടുപോകാവുന്നതാണ്. നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടില്ല അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ അവർ തൃപ്തരല്ല എങ്കിൽ നിങ്ങളെ ഏത് നിമിഷവും അവിടുന്ന് പറഞ്ഞു വിടാവുന്ന തരത്തിലുള്ള ക്ലോസുകൾ ഈ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതും മറ്റൊരു പ്രധാനപ്പെട്ട തൊഴിലാളി വിരുദ്ധതയായിട്ട് ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിലുള്ള സമരങ്ങൾ പ്രത്യക്ഷമായോ പരോക്ഷമായോ ആ മുതലാളിക്കെതിരെ അല്ലെങ്കിൽ മാനേജ്മെന്റിനെതിരെ സംരംഭത്തിന് എതിരെ പ്രഖ്യാപിക്കണമെങ്കിൽ കൃത്യമായിട്ട് 14 ദിവസം മുന്നേ നോട്ടീസ് ആ സ്ഥാപനത്തിന്റെ അധികാരികളെ അറിയിച്ചിരിക്കണം. അല്ലാത്ത തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സമരമാർഗവുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ 50,000 രൂപയിൽ കുറയാത്ത പിഴ ശിക്ഷയും 6 മാസത്തിൽ കുറയാത്ത തടവ് ശിക്ഷയും കൃത്യമായിട്ട് ഈ നിയമം അനുശാസിക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയായിട്ട് കാണിക്കാൻ പറ്റുന്ന പോയിന്റ്.
മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്
ജോലി ലീവുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. ലീവ് എടുക്കുന്നത്, അതായത് എല്ലാ തൊഴിലാളികളും അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം തൊഴിലാളികൾ ഒന്നിച്ച് കൂട്ടമായിട്ട് ലീവ് എടുക്കുകയാണെങ്കിൽ, അത് എന്ത് കാരണത്തിനോ ആയിക്കോട്ടെ, ഒന്നിച്ച് ലീവ് എടുക്കുകയാണെങ്കിൽ അതിനെ പണിമുടക്കായിട്ട് പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനെ കാഷ്വൽ ലീവ് ആണെങ്കിൽ പോലും അതിനെ പണിമുടക്കായിട്ട് പ്രഖ്യാപിക്കുമാണ് ഈ നിയമത്തിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്.
ഈ ഒരു പോയിന്റ് വിരുദ്ധതയാണോ എന്നുള്ളത്
ശ്രോതാക്കളാണ് തീരുമാനിക്കേണ്ടത്. കാരണം പലപ്പോഴും നമ്മൾ പല സ്ഥാപനങ്ങളും ചെന്ന് കഴിഞ്ഞാൽ പല ആളുകളും എന്തെങ്കിലും ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ ഓഫീസിലുള്ള അംഗത്തിന്റെ വിവാഹം, വീട്ട് കൂടൽ, ഇത്തരം കാര്യങ്ങൾക്ക് ഒന്നിച്ച് ലീവ് എടുത്ത് അവധി എടുത്തിട്ട് പോകുന്ന തരത്തിലുള്ള പ്രവണതകൾ ധാരാളം കാണാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ കൂടി ആയിരിക്കാം ഇത്തരം ചട്ടങ്ങൾ ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ് നെ നമുക്ക് അത്തരത്തിലും വീക്ഷിക്കാവുന്നതാണ്. എല്ലാം തൊഴിലാളി വിരുദ്ധതയായിട്ട് ചിത്രീകരിക്കേണ്ടത് ഇല്ല എന്ന് തോന്നുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കിവിടെ പലപ്പോഴും നമ്മുടെ നാട്ടിൽ തൊഴിലാളി സംഘടനകൾക്ക് തൊഴിലാളി നേതാക്കന്മാരുണ്ടാവുന്നുണ്ട്. എന്നാൽ ഇത്തരം തൊഴിലാളികൾ നേതാക്കൾ ആരും തന്നെ ഒരിക്കലും ആ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരോ അല്ലെങ്കിൽ ആ തൊഴിലെടുക്കുന്നവരോ ആയിരിക്കണം എന്നില്ല.
അല്ലാത്ത ഒരുപാട് ആൾക്കാരാണ് നമ്മുടെ ഇന്ന് ഏതൊരു സംഘടനയുടെയും തലപ്പത്തൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ അത്തരം ആൾക്കാരെ തടയുക എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കണം കേന്ദ്ര സർക്കാർ ഈ ഒരു നിയമം പറയുന്നത്. അതായത് തൊഴിൽ എടുക്കുന്ന ആൾക്കാരല്ലാതെ തൊഴിലാളി നേതാവായിരിക്കാൻ അവർക്ക് പറ്റില്ല. അതായത് ഞാനൊരു തൊഴിൽ ചെയ്യുകയാണെങ്കിൽ എനിക്ക് എൻ്റെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ആ തൊഴിലാളികളുടെ നേതാവായി മാറാൻ പറ്റും. എന്നാൽ ഞാൻ ജോലി ചെയ്യാത്തിടത്തോളം കാലം എനിക്ക് യാതൊരു തൊഴിലിൻ്റെയും നേതാവായിരിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഒരു ലീഡറായിരിക്കാനോ അനുമതി ഇല്ല എന്നുള്ളതാണ് ഈ നിയമം പറയുന്നത്. അല്ലെങ്കിൽ അത്തരം ആൾക്കാരെ ഇതിൽ നിന്ന് വിലക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും സ്വാതന്ത്ര്യത്തിന് മുമ്പ് നിലവിൽ വന്ന ഇത്തരം നിയമങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കുകയും തൊഴിലാളി സൗഹാർദ്ദമാക്കുകയും ചെയ്യുക എന്നുള്ളത് ഏതൊരു ഭരണകൂടത്തിന്റെയും ഉത്തരവാദിത്തമാണ് എന്ന് നാം തിരിച്ചറിയുന്നു. അതോടൊപ്പം തന്നെ ഇത്തരം നിയമങ്ങൾ അത് സാമൂഹിക വിരുദ്ധമാകാൻ പാടില്ല, അല്ലെങ്കിൽ തൊഴിലാളി വിരുദ്ധമാകാൻ പാടില്ല എന്നത് പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണം. കാരണം ഇന്ത്യയെ പോലുള്ള ഒരു മഹത് രാജ്യത്ത് 90% കൂടുതൽ തൊഴിൽ എടുത്ത് ജീവിക്കുന്ന ഇത്തരം ആളുകളുടെ ഒരു മഹാരാജ്യത്ത് ഇത്തരം നിയമങ്ങൾക്ക് വലിയ പ്രാധാന്യവും വലിയ പരിഗണനയും അർഹിക്കുന്നതായിരിക്കണം ഇത്തരം നിയമങ്ങൾ. എന്നാൽ നിലനിൽക്കുന്ന അവകാശങ്ങൾ പരിമിതപ്പെടുത്താനുള്ളതായിരിക്കരുത് ഒരിക്കലും പുതിയ നിയമങ്ങൾ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച ഇവിടെ നിർത്താം. മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.